ഹായ്, നമുക്കിന്നുണ്ടല്ലോ ഒരു വെറൈറ്റി സാധനം ഉണ്ടാക്കാം, കേബേജ് വെച്ച് ചേട്ടാ. അപ്പം ബാ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ കാണുന്ന സംഭവം നമുക്ക് ഉണ്ടാക്കണ്ടേ കേട്ടാ. നമുക്കുണ്ടല്ലോ കേബേജ് ഇതുപോലെ രണ്ട് കഷ്ണങ്ങളാക്കി മാറ്റിയിട്ട് ഇതിൻ്റെ ഒരു കഷ്ണം മാത്രം എടുക്കാം, മറ്റേ കഷ്ണം അങ്ങോട്ട് മാറ്റി വെക്കാം. കാരണം നമ്മളിപ്പം കുക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ ഒരു കഷ്ണം മാത്രമാണ്. അപ്പം നമുക്കെന്ത് ചെയ്യാം, ഇതെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് മുറിച്ച് പാത്രത്തിലാക്കാം. അപ്പം നമ്മളെന്ത് ചെയ്യുക, ഈ സാധനങ്ങളെല്ലാം ഇത് ഇതുപോലെ മുറിച്ചൊന്ന് സെറ്റാക്കി വെക്കുക. ഒരു തക്കാളി, ഒരു കുഞ്ഞി കഷ്ണം ഇഞ്ചി, ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി, ഒരഞ്ച് ചുവന്നുള്ളി, അതുപോലെ ഒരു കുഞ്ഞി കേബേജ്, ഒരു ഒരു മൂന്നാലഞ്ച് മല്ലിച്ചപ്പ് കഷ്ണങ്ങളാക്കി മുറിച്ചത്, അതുപോലെ ഒരു നാല് പച്ചമുളക്. പച്ചമുളക് നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അടുത്തതായിട്ട് വേണ്ടുന്നത് ഇത് തയ്യാറാക്കാനൊരു പാത്രവും ഇതിൻ്റെ മസാലകളുമാണ്. അപ്പം നമ്മൾ കേബേജ് മുറിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വറക്കാൻ മുറിക്കും പോലെയല്ല, കുറച്ചും കൂടി വണ്ണത്തിൽ മുറിച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്കിത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നേരെ വീഡിയോയിലേക്ക് പോവേ.
ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കുക കേട്ടോ. ആദ്യം തന്നെ
ഏകദേശം കടുക് പൊട്ടി തീരാനായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉള്ളി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഉള്ളി ചേർത്ത ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് കുറച്ചൊന്ന് വാടി വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഏകദേശം അത് ഉള്ളിയെല്ലാം നല്ലോണം വാടി വാടി വരുന്നുണ്ട്. ആ സമയത്ത് എന്ത് ചെയ്യുക, നമ്മൾ മുറിച്ച് വെച്ച തക്കാളിയില്ലേ, തക്കാളി അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇനി നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുക്കുക. ഒരു നുള്ള് പോലും വെള്ളം ഉപയോഗിക്കണ്ട കേട്ടോ. ഈ ഉള്ളിയെല്ലാം വാടി വരുന്ന സമയത്ത് അതിന് വേവാൻ ആവശ്യമായ വെള്ളം ഉണ്ടാവും, അത് അതിൽ തന്നെ വെന്തോളും. നമ്മൾ കേബേജ് ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതൊന്ന് മൂത്ത് വരട്ട്. അപ്പോഴേക്ക് നമുക്ക് നമ്മൾ മുറിച്ച് വെച്ച ബാക്കിയുള്ള സാധനങ്ങൾ ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക്, അതുപോലെ വെളുത്തുള്ളി, ഇഞ്ചി, ഈ മൂന്ന് സാധനങ്ങളും ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കേ. ഇപ്പം നല്ല കളർഫുള്ളായില്ലേ അല്ലേ? പച്ചമുളക് നിങ്ങൾക്ക് കുഞ്ഞങ്ങനെ അരിയുകയാണെങ്കിൽ കുഞ്ഞങ്ങനെ അരിഞ്ഞു വെച്ചാൽ മതി കേട്ടോ. ഞാനിത് അരിഞ്ഞത് കുറച്ച് വലുപ്പത്തിലായിപ്പോയിന്. എങ്ങനെയായാലും നമ്മളെടുത്തിട്ട് കറിയിൽ നിന്ന് കളയുന്ന സാധനമാണ്. പക്ഷെ ചെറുങ്ങനെ അരിഞ്ഞ സാധനമെല്ലാം ഉണ്ടല്ലോ, ഞാനെല്ലാം കഴിക്കണ്ടേ പച്ചമുളക്. എനിക്ക് പൊതുവേ എരിവ് നല്ല ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്.
കണ്ടോ, ആ വെള്ളം ഇങ്ങനെ ഊറി ഊറി വരുന്നുണ്ടോ? അതുകൊണ്ട് വെള്ളത്തിൻ്റെ ആവശ്യം വരുന്നേ ഇല്ല കേട്ടോ. ഈ വെള്ളത്തിൽ തന്നെ അത് വെന്തോളും. നല്ല സ്മെല്ലുണ്ട് ഇപ്പോൾ. ആ ഉള്ളിയും ഇഞ്ചിയും നല്ല മൂത്ത് വരുന്ന ഒരു നല്ല അടിപൊളി സ്മെല്ല്. ഇതിപ്പം ഞാൻ തന്നെ ഒരു കൈ ഫോൺ ഓടിച്ചിട്ട് മറ്റേ കൈ കൊണ്ട് ഇളക്കിക്കൊണ്ട് എടുക്കുന്നത് കൊണ്ടാണ് ഇതൊക്കെ ഇതിൻ്റെ അകത്തേക്ക് ഡയറക്റ്റായിട്ട് ആഡ് ചെയ്യുന്നത് കാണിക്കാൻ പറ്റാത്തത്. ഇത് നല്ലോണം വാടി വന്നിട്ടുണ്ട്. ആ സമയം നമുക്ക് എന്ത് ചെയ്യാം, ഇതിനാവശ്യമായ ഉപ്പ്, കുറച്ച് പൊടിയുപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പൊടിയുപ്പിൻ്റെ അളവ് എനക്കിപ്പം നല്ല ലെവലിൽ കിട്ടലേ ഇല്ല, നൂറോട്ട് ഇട്ടുകൊണ്ട് കണ്ടു വരും. പൊതുവേ ഈ കല്ലുപ്പ് ഉപയോഗിച്ച് ശീലം വന്നവർക്ക് പൊടിയുപ്പിൻ്റെ അളവ് തിരിയില്ല എന്ന് പറയും. പിന്നെ നമ്മളിതൊരു വെള്ളമൊന്നും ആഡ് ചെയ്യാത്തത് കൊണ്ട് പൊടിയുപ്പാണ് നല്ലത്. അല്ലെ പിന്നെ ആടെ ആടെ കട്ട കട്ട പോലെ ഉണ്ടെങ്കിൽ പിന്നെ അതൊരു ഗുണമുണ്ടാവില്ല. ഇനി ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച കേബേജ് ഉണ്ടല്ലോ, കേബേജ് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളിതിൽ കേബേജ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ടേ, ഒരിക്കലും കൂട്ടി വെക്കാൻ വേണ്ടി പാടില്ല കേട്ടോ. ഇനി ഇതുകൂടി ഒന്ന് കുറച്ച് വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിൻ്റെ മസാലകൾ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ആ ഉള്ളിയും തക്കാളിയും എല്ലാം മിക്സ് വരുന്ന സംഭവങ്ങൾ ഇതിൽ നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് കുറച്ച് നേരം ഇതൊന്ന് വേവാൻ വേണ്ടിയിട്ട് കാത്തിക്കാം കേട്ടോ. ഓക്കെ, ഒന്നിങ്ങനെ ഇളക്കി കൊടുത്തോണ്ട് നിൽക്കണേ. കേബേജ് എല്ലാ ഭാഗത്തേക്കും ചൂടടിക്കണ്ടേ, എന്നാൽ മാത്രമേ വെന്ത് കിട്ടുള്ളൂ. അതുകൊണ്ട് ഇടയ്ക്കൊന്നിങ്ങനെ അടിഭാഗം മേലേക്കും മേലെയുള്ളത് അടിയിലേക്കുമായിട്ട് ഇളക്കി ഇളക്കി കൊടുത്തിട്ട് കുറച്ചുകൂടി വേവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അങ്ങനെ കേബേജ് വെന്ത് വെന്ത് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്കെന്ത് ചെയ്യാം, ഇതിലേക്ക് ഒരു കാ ടീസ്പൂൺ പോലെ മഞ്ഞൾപ്പൊടി അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കേബേജും ഉള്ളിയും തക്കാളിയെല്ലാം കൂടി മിക്സായി വരുന്ന സമയത്ത് അതിൻ്റെ ഉപ്പൊന്ന് നോക്കണം കേട്ടോ.
ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ. നമ്മളെ ഉള്ളിയെല്ലാം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എന്ത് ചെയ്യാം, ഒരു നുള്ള് തേങ്ങയൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഇട്ടാൽ മതി, വേണ്ടെങ്കിൽ ഇടണ്ട. പിന്നെ ഞാനിത് ചോറിന് കൂട്ടാനായതുകൊണ്ട് ഒരു തൊടുകറി ഒരു വറവ് പോലെ നിലയിൽ ഞാൻ തേങ്ങ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. നിങ്ങൾ ചപ്പാത്തിക്കെല്ലാം ആക്കുന്നുണ്ടെങ്കിൽ തേങ്ങ ഇട്ടില്ലെങ്കിലും നല്ല ടേസ്റ്റ് ആയിരിക്കും. തേങ്ങ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കുക. ഇതിനകത്തേക്ക് വേണ്ടുന്ന പ്രധാനമായ ഒരു സാധനമാണ് മസാല കേട്ടോ. അതിൻ്റെ അകത്ത് മസാല എന്ന് പറയുന്നത് നമ്മൾ ആകെ മഞ്ഞൾപ്പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇതിലേക്ക് ഞാൻ ഇടാൻ വേണ്ടി പോകുന്നത് നല്ല മട്ടൻ മസാലയാണ്. പൊതുവേ ഞാൻ ചിക്കൻ കറിയിലായാലും മട്ടൻ മസാല ഇടൽ. ചിക്കൻ മസാലേനെക്കാട്ടി നല്ല ടേസ്റ്റാണ് ഈ മട്ടൻ മസാല ഇട്ടിട്ട് കറി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇനി മുട്ടക്കറിയായാലും മസാലക്കറിയായാലും പ്രത്യേക ഒരു ടേസ്റ്റാണ്. അതുകൊണ്ട് ഞാനെന്ത് ചെയ്ത് ഒരു പത്ത് രൂപേൻ്റെ ഇതാ ഇതുപോലത്തെ ഒരു പേക്കങ്ങ് വാങ്ങി. ഇനി ഇത് കുറച്ച് കൂടി നല്ലോണം വറ്റി വരുന്ന സമയത്ത് നമുക്ക് ഈ മസാല അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മൾ മട്ടൻ മസാല ചേർത്ത് കൊടുക്കേണ്ട സമയമായി കേട്ടോ. ഇനി നമുക്കെന്ത് ചെയ്യാം, ഇത് കുറച്ചങ്ങ് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി ആ മസാല മൊത്തത്തിൽ എല്ലാ ഭാഗങ്ങളിലെത്തുന്ന വിധത്തിൽ ഒന്ന് മിക്സാക്കി വീണ്ടും കുറച്ചുകൂടി നേരം അടച്ചു വെക്കാം കേട്ടോ. ഒരു കാരണവശാലും തീ കൂട്ടി വെക്കാൻ വേണ്ടി പാടില്ലേ. തീ പരമാവധി കുറച്ച് വെച്ചിട്ട് വേണം ഇത് വേവിച്ച് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് കുറച്ച് നേരം അടച്ചു വെക്കാം. ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ മസാലപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണേ, മറന്ന പോലെ അല്ലേ അടിപ്പിടിക്കും കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച മല്ലിച്ചപ്പില്ലേ, ആ മല്ലിച്ചപ്പും കൂടി ഇട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി ഇളക്കി എടുക്കുക. നല്ലോണം നല്ല രീതിയിൽ ഇത് വെന്ത് വന്നിട്ടുണ്ട്. നിങ്ങൾ ഈ ഒരു സ്റ്റേജ് എത്തുന്ന സമയത്ത് ഇതിൻ്റെ ഉപ്പ് ഒന്നുകൂടി നോക്കണം. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. അപ്പം നമ്മളെ സാധനം ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഏതായാലും മല്ലിച്ചപ്പിട്ടതല്ലേ, ഒരു അഞ്ച് മിനിറ്റ്, ഒരു അഞ്ച് മിനിറ്റ് അല്ല, ഒരു രണ്ട് മിനിറ്റ് നേരം കൂടി നമുക്കൊന്ന് അടച്ചു വെക്കാം. അതിൻ്റെ ആ ഒരു മണമെല്ലാം അതിൽ തന്നെ അങ്ങ് പിടിക്കട്ടെ അല്ലേ. അപ്പം നമ്മളെ സാധനം ഇതാ നല്ല അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ.
ഇതിന് ഇതും കൂട്ടിയിട്ട് ഇതിനുള്ള ചോറ് കൊടുത്ത് ഈ മസാലക്കൂട്ടും കൂട്ടി ഒരു പിടുത്തം പിടിക്കാം. നമുക്കിത് കീച്ച് വെക്കാം.
അപ്പോൾ ഈ ഒരു സാധനം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അടുത്ത വീഡിയോ വരുന്നവരെ ടാറ്റാ.